ഒരു വ്യക്തിത്വത്തെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളത് വളരെ സാഹസികമായ ഒന്നാണ്. കാരണം ഓരോ ദിവസവും നിങ്ങൾ അയാളിൽ പുതിയ ആഴങ്ങൾ കണ്ടെത്തും. ഒരിക്കൽ അന്വേഷണം അവസാനമറിയാതെ അപൂർണമായി അവസാനിപ്പിക്കേണ്ടതായും വരും. ഒരു ചലച്ചിത്രം കണ്ടത് ഓർമ്മിക്കുന്നു. ഒരു രംഗത്ത് ഫ്രെയിമിൻ്റെ രണ്ട് ധ്രുവങ്ങളിലായി ഒരു സ്ത്രീയും ഒരു പുരുഷനും. അവർ പരസ്പരം നടന്നെടുക്കുകയാണ്. എന്നാൽ ഒരിക്കലും പരസ്പരം സംഗമിക്കാതെ ആ നടപ്പ് അനന്തമായി തുടരുന്നു. വ്യക്തിത്വങ്ങളെ അന്വേഷിക്കുന്നവർ അനന്തമായി ഒരന്വേഷണത്തിലാണ്. അന്വേഷിക്കുന്നതിനെ ഒരിക്കലും പൂർണ്ണമായും കണ്ടെത്താനാവാതെ, മനസ്സിലാക്കാനാവാതെ അവിടെ അന്വേഷണത്തിൻ്റെ അർത്ഥം അതിൽ തന്നെ അന്തർലീനമാണ്. അത് ആഴങ്ങളുടെ നിരന്തരമായ പുത്തൻ വെളിപാടുകളിലേക്ക് നയിക്കുന്നു. അനന്തതയിലേക്കുള്ള ഒരു എടുത്തുചാട്ടമാണ്. അതുകൊണ്ടാണ് വിവാഹ ജീവിതവും സന്യാസ ജീവിതവും ആത്യന്തികമായ ഒരു സമർപ്പണത്തിലേ അവസാനിപ്പിക്കാനാവൂ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഫ്രാൻസിസ്കൻ സന്യാസ ദൗത്യവും ഒരു ജീവിത സമർപ്പണമായി മാറുന്നത്. ഫ്രാൻസിസിൻ്റെ സന്യാസ ദൗത്യം ജീവിച്ചുകൊണ്ടിരുന്ന, വളർന്നുകൊണ്ടിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പുസ്തകങ്ങളും പഠനവും നിങ്ങളെ സഹായിച്ചേക്കാമെങ്കിലും ജീവിതത്തിൽ മാത്രമേ അതിനെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനാകൂ. ഈ ജൈവിക ദൗത്യത്തെ ഒരാൾ ആദ്യം കണ്ടുമുട്ടുന്നത് അയാൾ ജീവിക്കുന്ന സഹോദര സംഘത്തിലും അയാൾ ജീവിതം കൊണ്ട് രൂപപ്പെടുത്തിയെടുക്കുന്ന വിശാല സാഹോദര്യത്തിലുമാണ്.